ഹലോ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു നൈറ്റി അടിപൊളിയാക്കി എടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു നൈറ്റി കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൊരു കാരണം കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനിൻ്റെ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള നൈറ്റിക്കും കുർത്തീസിനൊക്കെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പോകുന്ന കാര്യം കൂടെ നമ്മൾ ഇതിനകത്ത് ക്ലിയർ ആക്കി തരാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ കസ്റ്റമർ ഒരു ഷോപ്പിലേക്കൊരു നൈറ്റി കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് ആ ഒരു നൈറ്റി കാണാം, എങ്ങനെയാണ് ആ ഒരു നൈറ്റി ഉണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു നൈറ്റി, റെഡിമെയ്ഡ് അല്ല, അവർ പുറത്ത് കടയിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തൊരു നൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കുന്ന സമയത്ത് അവർ കയ്യിൽ കിട്ടിയപ്പം അതിനകത്ത് നെക്കിന് കാര്യമായിട്ട് വർക്കൊന്നും അവർ ചെയ്തിട്ടില്ല. സാധാ കാണുന്ന സമയത്ത് ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ഫീലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കവിടെ ഫ്രണ്ടിൽ അവരൊരു പട്ട കൊടുത്തിട്ടുണ്ട്. പക്ഷേ പട്ടക്കും സെയിം കളർ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ നെക്കിന് ക്രോസ് വെച്ചതും സെയിം കളറിലാണ്. അപ്പം നിങ്ങൾക്ക് മറ്റോടെ നോക്കിയാൽ മനസ്സിലാവില്ല, പക്ഷേ ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇപ്പോൾ ഇവിടെ അവർ ഫ്രണ്ടിലൊരു പട്ട കൊടുത്തിട്ടുണ്ട്. പക്ഷേ പട്ടക്ക് സെയിം കളറാണ്. പട്ടയുടെ സൈഡിൽ പൈപ്പിംഗ് അങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതേപോലെ ക്രോസ് ചെയ്തതും സെയിം കളറിലാണ് അവർ ക്രോസ് ചെയ്തിരിക്കുന്നത്. സെയിം തുണിയുടെ സെയിം കളറിലാണ് ക്രോസ് ചെയ്തത്. അപ്പോൾ ഇത് ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയ ഈ ഒരു നെക്ക് അടിപൊളിയാക്കി എടുക്കാമായിരുന്നു. പക്ഷേ അവർ സാധാരണ പ്ലെയിൻ കളർ സെയിം തുണി വെച്ച് ചെയ്തുകൊണ്ട് തന്നെ കാണുമ്പോൾ അവർ കസ്റ്റമർക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ നൈറ്റി ഉണ്ടാവാം, കുർത്തി ഉണ്ടാവാം, ചുരിദാർ ഉണ്ടാവാം, എല്ലാത്തിനും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്ന വളരെ അടിപൊളി ടിപ്സാണ്. വളരെ ചെറിയ ഒരു ലേസ് മാത്രമായി നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റി എങ്ങനെയാണ് നമുക്ക് മാറ്റം വരുത്തുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ലേസാണ് കേട്ടോ. നല്ല കുറച്ച് വീതി കൂടിയ തരം ലേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ ഈ ഒരു കളർ ചൂസ് ചെയ്യാൻ കാരണം നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള കളർ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ലേസ് ഉപയോഗിച്ചത്. കാരണം ഇതിനകത്ത് ഹോൾസ് വരുന്നത് കൊണ്ട് നമുക്ക് താഴത്തെ നൈറ്റിയുടെ കളർ ഇതിനകത്ത് പുറത്തോട്ടേക്ക് കാണുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് സ്യൂട്ട് ആകുന്ന രീതിയിലുള്ള കളർ ആയതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഉപയോഗിക്കാം, ഇഷ്ടമുള്ള ലേസ് ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് വെച്ച് എങ്ങനെയാണ് നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗമൊന്നും നമ്മൾ അയച്ചിട്ടില്ല. സാധാരണ നമ്മൾ നൈറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അടിവശത്ത് നൈറ്റിയുടെ അടിഭാഗം ഒന്നും ഇതിനകത്ത് കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഷോൾഡർ ഭാഗം അയച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഈ ഒരു ഷോൾഡറിൻ്റെ നെക്കിൻ്റെ ഭാഗം ഉണ്ടല്ലേ, നെക്കിൻ്റെ റൗണ്ടായിട്ട് വരുന്ന ഭാഗത്തിന് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലേസിൻ്റെ ടോപ്പ് ഭാഗം ആദ്യം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, നിങ്ങൾ പുതുതായിട്ട് നൈറ്റിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ആദ്യം തന്നെ കയറ്റി നെക്ക് ഡിസൈൻ ചെയ്തതിന് ശേഷം ബാക്ക് സൈഡ് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ stitching കഴിഞ്ഞതാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ക്രോസ് ഉണ്ടല്ലോ, ഈ ഒരു ക്രോസ് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്കിന് റൗണ്ട് ആയിട്ടുള്ള ക്രോസ് ഉണ്ട്, ആ ഒരു ക്രോസ് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ലേസിൻ്റെ ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഷോൾഡറിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലേസിൻ്റെ എൻഡ് വശത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളെ ക്രോസ് ചേർന്ന് വരുന്ന ഭാഗത്ത്, ഓക്കെ, ആ ഒരു ഭാഗത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നൈറ്റിയുടെ ബാക്ക് സൈഡ് ഇതിനകത്ത് കൂടാൻ പാടില്ല. കാരണം ബാക്ക് സൈഡൊക്കെ ഓൾറെഡി stitching കഴിഞ്ഞതാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം മാത്രം എടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ക്രോസ് ചേർന്ന് ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കർവായിട്ട് വരുന്ന ഭാഗമാണ്, അതുകൊണ്ട് ലേസ് ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. ലേസ് ലൂസാക്കി പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അത്ര ഒരു വടി പോലെ നിൽക്കും, കറക്റ്റ് ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ലേസ് എന്ത് ചെയ്യുക, ലൂസ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു എൻഡ് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക കണ്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്കിലെ തുണി അതിനകത്ത് കൂടാൻ പാടില്ല. ഓൾറെഡി stitching കഴിഞ്ഞ നൈറ്റിയാണ്, അപ്പോൾ കസ്റ്റമർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ കെയർ ചെയ്തിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ഫുൾ റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പട്ട വെച്ച ഭാഗത്ത് കോർണർ ഭാഗം വരെ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഇനി പട്ട സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ലേസിനുണ്ടോ ഇവിടെ നിങ്ങോട്ടാണ് നമ്മൾ പട്ട വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണർ ഭാഗത്ത് എത്തുന്ന സമയത്ത് ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ട് നമ്മുടെ ലേസ് ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഓക്കെ, ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ടാണ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമ്മുടെ ആ ഒരു ലേസ് താഴോട്ടേക്ക് കൊണ്ടുവരിക. നമ്മൾ ലേസ് കട്ട് ചെയ്യുന്നില്ല, അവിടെ വെച്ച് ലേസ് നമ്മൾ ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ട് ലേസിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പട്ട ഉണ്ടല്ലോ, പട്ട ചേർന്നിട്ട് താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ചുരിദാറോ കുർത്തിയൊക്കെ സമയത്ത് അവിടെ പട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഷേപ്പിൽ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ റൗണ്ട് ആണെങ്കിൽ റൗണ്ടായിട്ടും ഫുള്ളായിട്ട് ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ഏത് ഡിസൈനാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ലേസ് വെച്ച് മാത്രം സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്കിവിടെ ഓൾറെഡി ഒരു പട്ട ഉള്ളത് കൊണ്ട് ആ ഒരു പട്ട ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴത്തെ ആ ഒരു വീനക്കിൻ്റെ പാർട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു വി ഷേപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പോൾ നമ്മുടെ അവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലേസും ഇതേപോലെ ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു വി ഷേപ്പിലേക്ക് തന്നെ നമ്മൾ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ജസ്റ്റ് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് ആ ഒരു വി ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ എത്തുന്ന സമയത്ത് ഇതേപോലെ ചെറിയ പ്ലീറ്റ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. വീണ്ടും അടുത്ത പ്ലീറ്റ് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം മടക്കി കറക്റ്റായിട്ട് ആ ഒരു ഡയറക്ഷനിൽ കൊണ്ടുവരാൻ പറ്റുമോ അത് കറക്റ്റ് നമ്മൾ ആ ഒരു പട്ട ചേർന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് ഇതേപോലെ നമ്മൾ ആ ഒരു കോണവശം വരെ എത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ കൊണ്ടുവരിക.
ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു stitching കറക്റ്റായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് നമ്മൾ ഓൾറെഡി stitching കഴിഞ്ഞ നൈറ്റി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് പട്ടയുടെ എൻഡ് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ കൊണ്ടുവരിക. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ സ്പീഡാക്കി കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, കാരണം നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ പെട്ടെന്ന് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുന്നുള്ളത്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ചെറിയ പണി മാത്രമേ ഉള്ളൂ, പക്ഷേ ഒന്ന് കെയർ കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഓൾറെഡി stitching കഴിഞ്ഞ നൈറ്റിയാണ്. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു പട്ടയുടെ എൻഡ് വശത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, ബാക്കി നമ്മുടെ ആ ഒരു കർവ് വരുന്ന ഭാഗത്ത് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പട്ടയുടെ എൻഡ് വശം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നെക്കിൻ്റെ പട്ട ചേർന്നിട്ട് നെക്കിൻ്റെ നമ്മൾ ക്രോസ് വെച്ചല്ലോ, ആ ഒരു ക്രോസ് ചേർന്ന് ഇതേപോലെ ഒന്ന് പ്ലീറ്റിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് നമ്മുടെ ആ നെക്കിൻ്റെ കർവിനനുസരിച്ച് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലേസ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലപോലെ ലൂസാക്കിയിട്ട് വേണം നമ്മൾ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വടി പോലെ നിൽക്കും. അപ്പോൾ അങ്ങനെ വെക്കരുത്, ക്ലിയർ ചെയ്ത് ലൂസാക്കി പിടിച്ചിട്ട് വേണം നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല കർവിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ലേസ് കിട്ടും. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. നമ്മൾ രണ്ടാമത്തെ സൈഡ് ഷോൾഡർ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി എക്സ്ട്രാ വന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. നമുക്ക് കാരണം ഷോൾഡറിൻ്റെ ഭാഗം ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഭാഗം മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലേസ് ഒന്ന് മടക്കിയിട്ട് വേണം അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നേരെ കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മളെ ഉള്ളിലൂടെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് ഇപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ലേസ് വന്നിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ലേസ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് നമ്മൾ ലേസ് വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഈ ഒരു ലേസ് നല്ലപോലെ പതിഞ്ഞ് നിൽക്കണം. അപ്പോൾ അതിനായിട്ട് ലേസിൻ്റെ ഔട്ടർ സൈഡ് കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഷോൾഡർ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഷോൾഡറും ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലേസിൻ്റെ ഔട്ടർ സൈഡ് കൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഷോൾഡർ ഇതുപോലെ നമ്മൾ ഓൾറെഡി മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മടക്കി വെച്ചതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലേസിൻ്റെ ഔട്ടർ സൈഡ് കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലേസ് നല്ലപോലെ പതിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് യൂസ് ചെയ്യാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില കുറഞ്ഞ ലേസുകളായാലും മതി. അപ്പോൾ നമ്മുടെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ചുരിദാറും കുർത്തീസും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമുക്ക് കുർത്തി ആയിക്കോട്ടെ നൈറ്റി ആയിക്കോട്ടെ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കിടക്കുന്ന ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കസ്റ്റമർ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്നത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂസ്ഫുൾ ആണെങ്കിൽ അത്രയും ഉപകാരം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിച്ചത്. കാരണം വളരെ ചെറിയൊരു വീഡിയോ ആണ്.
അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് സൈഡിലെ തുണി ഉൾപ്പെടാൻ പാടില്ല. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പറയുന്ന കാര്യം വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പീറ്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം നമ്മൾ ആ ഒരു ബാക്ക് സൈഡിലെ തുണി കുടുങ്ങിപ്പോയാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഓൾറെഡി stitching എല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് മാത്രം വെച്ചിട്ട് ഇതുപോലെ ലേസ് വെച്ച് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ലേസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എന്നാദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി tailoring വീഡിയോസ് അവൈലബിൾ ആണ്. stitching വീഡിയോസ് ആയിക്കോട്ടെ, കട്ടിങ് വീഡിയോസ് ആയിക്കോട്ടെ, പല തരത്തിലുള്ളതുണ്ട്. നമ്മുടെ അൾട്രേഷൻ വർക്ക് ആയിക്കോട്ടെ, എല്ലാ ടൈപ്പിലും നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് അടുത്ത ഷോൾഡർ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഷോൾഡറിൻ്റെ ഭാഗത്തൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ stitching വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പീസ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പോയല്ലോ, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നൈറ്റി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ stitching വർക്ക് അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ എല്ലാം അടിപൊളിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഷോ ബട്ടണുകൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. വേണമെങ്കിൽ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളിവിടെ ഒരു വൈറ്റ് 3 ഷോ ബട്ടണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് ഷോ ബട്ടൺ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലേസിൻ്റെ കളർ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഇതിനകത്ത് വൈറ്റും ബ്ലൂവും വരുന്നുണ്ട്. നമ്മളിവിടെ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു ഷോ ബട്ടൺ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമുക്കത് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്കത് ഉപകാരമായിരിക്കും. കാരണം അത് നോക്കിയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സ്റ്റിച്ച് കഴിഞ്ഞതല്ലാത്ത പുതിയ നൈറ്റിക്ക് നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Magic Needle.